രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും ഉജ്ജ്വലമായൊരു വാർത്താ സമ്മേളനമാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നടത്തിയത്. ഇന്ത്യ എന്ന ജനാധിപത്യ രാജ്യം മുൻപെങ്ങും കണ്ടിട്ടില്ലാത്ത വിധമുള്ള വലിയൊരു കൊള്ളയാണ് രാജ്യത്തിനു മുൻപിൽ രാഹുൽ വെളിപ്പെടുത്തിയത്. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒത്താശയോടെ രാജ്യം ഭരിക്കുന്ന ഫാസിസ്റ്റ് സർക്കാർ രാജ്യത്തിന്റെ തിരഞ്ഞെടുപ്പ് തന്നെ മോഷ്ടിച്ചതിന്റെ ഭയാനകമായ ചിത്രമാണ് രാഹുൽ നമുക്ക് മുന്നിൽ വരച്ചു കാട്ടിയത്. മഹാരാഷ്ട്രയിൽ ഏകദേശം നാൽപ്പത് ലക്ഷം ദുരൂഹ വോട്ടർമാർ ഉണ്ടായിരുന്നു. അസാധാരണ പോളിംഗ് ആണ് നടന്നത്. അഞ്ചു മണിക്ക് ശേഷം പല ബൂത്തുകളിലും പോളിംഗ് കുതിച്ചുയർന്നു. കൂടാതെ മഹാരാഷ്ട്രയിലെ രേഖകൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നശിപ്പിച്ചു. കോൺഗ്രസ് നിരന്തരം ആവശ്യപ്പെട്ടിട്ടും വോട്ടർ പട്ടിക നൽകുവാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായില്ല. സി സി ടി വി ദൃശ്യങ്ങൾ നാൽപ്പത്തഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ നശിപ്പിച്ചു. അതിനായി കമ്മീഷൻ നയം തന്നെ മാറ്റി. രാഹുൽ തന്റെ കണ്ടെത്തലുകൾ നിരത്തി. ആരോപണങ്ങൾ മാത്രമല്ല, കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് പൊതുജനങ്ങളുടെ അവകാശമായ വോട്ടും സുതാര്യമായി നടക്കേണ്ട തിരഞ്ഞെടുപ്പും ഒരു ഫാസിസ്റ്റ് സർക്കാരിന്റെ പിൻബലത്തിൽ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അട്ടിമറിച്ചതെന്ന് രാജ്യത്തിലെ ഓരോ പൗരനു മുൻപിലും അയാൾ തെളിവുകൾ നിരത്തി സംവദിക്കുകയായിരുന്നു. കർണാടക സെൻട്രൽ മഹാദേവപുര നിയമസഭാ മണ്ഡലത്തിലെ വോട്ടിംഗ് ക്രമക്കേടുകളാണ് പഠനവിധേയ റിപ്പോർട്ടുകളായി രാഹുൽ ഗാന്ധി ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ അവതരിപ്പിച്ചത്. ആകെയുള്ള ആറര ലക്ഷം വോട്ടർമാരിൽ ഒന്നര ലക്ഷത്തോളം പേർ വ്യാജ വോട്ടർമാരാണെന്ന് തെളിവുകളോടെ കണ്ടെത്തി. ഒരേ വ്യക്തി ഒരേ വിലാസത്തിൽ രാജ്യത്തെ മൂന്ന് സംസ്ഥാനങ്ങളിൽ വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. വീട്ടു നമ്പർ പൂജ്യം ഇട്ട് ചേർത്ത വോട്ടുകൾ നിരവധിയാണ്. പിതാവിന്റെ സ്ഥാനത്ത് ഇംഗ്ലീഷ് അക്ഷരമാലയിലെ അക്ഷരങ്ങൾ കൂട്ടിച്ചേർത്ത് വെച്ചിരിക്കുന്നു. എൺപത് പേരുള്ള കുടുംബം ഒരു മുറിയിലെ വിലാസത്തിലുണ്ട്. നാൽപ്പത്തി ആറ് പേർ മറ്റൊരു മുറിയിൽ താമസിക്കുന്നതായി രേഖകളുണ്ട്. ഇവരെ അന്വേഷിച്ചെന്നപ്പോൾ നിരാശയായിരുന്നു ഫലം. ഒരാളെപ്പോലും കണ്ടെത്തുവാൻ സാധിച്ചില്ല. നാല് ലക്ഷത്തി ഒൻപത് തെറ്റായ വിലാസങ്ങളാണ് കോൺഗ്രസ് അന്വേഷണത്തിലൂടെ കണ്ടെത്തിയത്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ടർ പട്ടികയിലാകട്ടെ വോട്ടർമാരുടെ ചിത്രമേയില്ല. ഉള്ള ചിത്രങ്ങളാകട്ടെ തിരിച്ചറിയാനാവാത്ത വിധം ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇത്തരത്തിൽ വോട്ട് മോഷണത്തിന്റെയും തിരഞ്ഞെടുപ്പ് അട്ടിമറിയുടെയും അവിശ്വസനീയമായ ചിത്രങ്ങളാണ് രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനത്തിൽ തെളിഞ്ഞു നിന്നത്. ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ ഭരണകൂടത്തിന്റെ ഒത്താശയോടെ പൗരന്റെ ഏറ്റവും വിലയേറിയ അവകാശമായ വോട്ടവകാശത്തെ തന്നെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തൂക്കിവിറ്റതിന്റെ ലജ്ജാകരമായ അവസ്ഥ ഉണ്ടായിരിക്കുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമായ ഇന്ത്യയിലാണെന്നത് ഏറ്റവും ഞെട്ടിക്കുന്ന വസ്തുത തന്നെയാണ്. വിവരങ്ങൾ വിശകലനം ചെയ്യാൻ കമ്മീഷനോട് വോട്ടർ പട്ടിക ആവശ്യപ്പെട്ടപ്പോൾ ചട്ടം അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞ് മുന്നൂറ് കിലോയോളം തൂക്കം വരുന്ന വോട്ടർ പട്ടികയുടെ ഹാർഡ് കോപ്പി രാഹുൽ ഗാന്ധിക്ക് കൈമാറിയപ്പോൾ ജനാധിപത്യത്തെ ഒറ്റുകൊടുക്കാൻ കൂട്ടുനിന്ന ഒറ്റുകാർ കരുതിയിട്ടുണ്ടാവില്ല തോറ്റു പിന്മാറാനിറങ്ങിയ ഭീരുവല്ല ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവെന്ന്. രാഹുൽ പോരാട്ടം തുടങ്ങിയിട്ടേയുള്ളൂ. ഒരു മണ്ഡലത്തിലെ ഏഴടി വരെ ഉയരത്തിൽ അടുക്കി വെക്കാവുന്ന മുന്നൂറ് കിലോയോളം തൂക്കം വരുന്ന വോട്ടേഴ്സ് ലിസ്റ്റ് പേപ്പറുകൾ ആറ് മാസം കൊണ്ട് പരതി കണ്ടെത്തിയ ക്രമക്കേടുകൾ ഏറ്റവും മികച്ചതായി തയ്യാറാക്കിയ ഒരു തിസിസ് പേപ്പറിന്റെ പൂർണ്ണതയോടെ രാജ്യത്തിനു മുൻപിൽ അവതരിപ്പിച്ച ഈ പോരാട്ട വീര്യത്തിനു മുൻപിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അടിയറവ് പറയേണ്ടി വരും.
രാഹുൽ ഗാന്ധിയുടെ നിശ്ചയദാർഢ്യത്തിനു മുന്നിൽ മോദി ഷാ കമ്മീഷൻ അച്ചുതണ്ട് മുട്ടുകുത്തിയേ തീരൂ. പരിഹാസശരങ്ങളിൽ പതറാതെ രാജ്യത്തിനു വേണ്ടി ചിന്നിച്ചിതറിയ പൂർവികരുടെ പിൻഗാമിയായി തന്റെ പോരാട്ട ഭൂമികയിൽ തനിച്ചിറങ്ങിയവനാണ് രാഹുൽ ഗാന്ധി. കനത്ത വെയിലും മഴയും വസന്തവും ശിശിരവും മഞ്ഞും വകവയ്ക്കാതെ രാജ്യത്തുടനീളം നടന്ന് ഇന്ത്യയുടെ ആത്മാവ് കണ്ടെത്തിയ മനുഷ്യനാണ് രാഹുൽ ഗാന്ധി. ജനാധിപത്യ പോരാട്ടങ്ങളുടെ പേരിൽ രാജ്യത്ത് അങ്ങോളം ഇങ്ങോളം കോടതി കയറി ജനപ്രതിനിധി സ്ഥാനത്തിന് അയോഗ്യത കൽപ്പിക്കപ്പെട്ടും പരിഹാസശരങ്ങൾ ഏറ്റുവാങ്ങിയും പോരാട്ട ഭൂമികയിൽ കൂടുതൽ കരുത്തോടെ ഉദിച്ചുയർന്ന് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവെന്ന ഉത്തരവാദിത്തമേറെയുള്ള വലിയ സ്ഥാനത്തോളം വളർന്നവനാണ് രാഹുൽ ഗാന്ധി. താൻ നിരുപാധികം വിശ്വസിച്ച മനുഷ്യർ പോലും പിന്നിൽ നിന്ന് കുത്തി എതിർചേരിയിലേക്ക് ചേക്കേറിയപ്പോഴും അചഞ്ചലനായി നിന്ന് ധൈര്യത്തോടെ ഇന്ത്യയുടെ ജനാധിപത്യം സംരക്ഷിക്കുവാൻ മുന്നിൽ നിന്ന് പോരാടുവാനും രാജ്യത്ത് നടക്കുന്ന നീതി നിഷേധത്തിനെതിരെ ശബ്ദമുയർത്തുവാനും ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായി രാഹുൽ ഗാന്ധി അവശേഷിക്കുന്നു എന്നുള്ളതാണ് മോദി ഷാമാരെ ഏറ്റവും ഭയപ്പെടുത്തുന്നത്. രാജ്യമേ അണിചേരുക. ഇന്ത്യയുടെ ജനാധിപത്യ വസന്തത്തിന് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കാഹളമൂതി മുന്നിൽ നിന്ന് നയിക്കുന്ന സമാനതകളില്ലാത്ത ഐതിഹാസിക പോരാട്ടത്തിനൊപ്പം രാജ്യമേ കാത്തിരുന്ന് കാണുക. ഈ പോരാട്ട ഭൂമിയിൽ രാഹുൽ തനിച്ചല്ല. രാജ്യത്തിന്റെ ജനാധിപത്യത്തെ സംരക്ഷിക്കുവാൻ കടപ്പെട്ടിരിക്കുന്ന ഓരോ പൗരനും ഈ വലിയ പോരാട്ടത്തിൽ രാഹുലിന് പിന്നിൽ അണിചേരും. ഈ ഐതിഹാസിക പോരാട്ടം അവസാനിക്കുമ്പോൾ ഇന്ത്യ എന്ന രാജ്യം ഒന്നാകെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്കും രാഹുൽ ഗാന്ധിയിലേക്കും മാത്രം ചുരുങ്ങും.